പരാതികൾക്കും പ്രതിഷേധങ്ങൾക്കും വർഷങ്ങളുടെ കാത്തിരിപ്പിനും ഒടുവിൽ ഉപ്പുതറ കോട്ടമല വാഗമൺ റോഡ് യാഥാർത്ഥ്യമായി. റോഡിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. കൊച്ചി തേക്കടി സംസ്ഥാന പാതയുടെ ലിങ്ക് റോഡാണിത്.
കൊച്ചി തേക്കടി സംസ്ഥാന പാതയുടെ ലിങ്ക് റോഡാണിത്. ഉപ്പുതറ പഞ്ചായത്തിലെ കുവലേറ്റിൽ നിന്നും ആരംഭിച്ച് ഏലപ്പാറ പഞ്ചായത്തിലെ കോട്ടമല വഴി വാഗമൺ കൈചൂണ്ടിൽ എത്തുന്ന റോഡാണിത്. തോട്ടം മേഖലയിലൂടെ കടന്നുപോകുന്ന ഈ റോഡ് വർഷങ്ങളായി തകർന്ന് ഗതാഗതം ദുഷ്കരമായി കിടക്കുകയായിരുന്നു. നാട്ടുകാരുടെ നിരന്തര ആവശ്യത്തെ തുടർന്ന് രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്തിലെ ബഡ്ജറ്റിൽ പൊതുമരാമത്ത് വകുപ്പ് നാലര കോടി രൂപ അനുവദിച്ചു. ടെൻഡർ നടപടി പൂർത്തീകരിച്ച് റോഡ് നിർമ്മാണം തുടങ്ങുകയും ചെയ്തെങ്കിലും പണി പാതി വഴി നിലച്ചിരുന്നു. കരാറുകാരന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ് കാരണം. തുടർന്ന് നടന്ന നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും ടെൻഡർ ചെയ്താണ് പണി പൂർത്തീകരിച്ചത്. ആദ്യ കരാറുകാരൻ ചെയ്ത പല പ്രവർത്തികളും തുടർച്ചയായി ഉണ്ടായ അതികഠിനമായ മഴയിലും വെള്ളപ്പൊക്കത്തിലും നശിച്ചു പോയതിനാൽ ഭൂരിഭാഗം പ്രവൃത്തികളും വീണ്ടും ചെയ്യേണ്ടതായി വന്നു. ഈ പ്രവർത്തികൾ കൂടി ഉൾപ്പെടുത്തി പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും ചെയ്തു. പതിനാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ റോഡിന്റെ ബാക്കിയുണ്ടായിരുന്ന ആറ് കിലോമീറ്റർ ടാറിംഗാണ് പൂർത്തീകരിച്ചത്. ബാക്കി ഭാഗം ആദ്യമെടുത്ത കരാറുകാരൻ പൂർത്തീകരിച്ചിരുന്നു. ഒരു പാലം ഉൾപ്പെടെ ഏഴ് കലുങ്കുകൾ, സംരക്ഷണ ഭിത്തി, ഓടകൾ തുടങ്ങിയവ നിർമ്മിച്ചാണ് റോഡ് നവീകരണം പൂർത്തിയാക്കിയത്. എട്ട് മീറ്റർ വീതിയിലാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്.
ുള്ള റോഡുകളടക്കം മനോഹരമായ റോഡുകളായി കേരളത്തിലെ റോഡുകൾ മാറി. മലയോര ഹൈവേയുടെ പൂർത്തിയാക്കപ്പെട്ട ഭാഗം തന്നെ ഈ നാടിൻ്റെ മാറ്റം വിളിച്ചോതുന്നതാണ്. ഈ നിലയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. നിർമ്മാണ മേഖലയിൽ ഡിസൈൻ പോളിസി നടപ്പിലാക്കുന്നതിന് ഇക്കഴിഞ്ഞ മന്ത്രിസഭാ യോഗം അനുമതി നൽകി കഴിഞ്ഞു. ചരിത്രത്തിലാദ്യമായാണ് ഒരു സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്തെ ഒരു സംസ്ഥാനത്ത് ഡിസൈൻ പോളിസി തയ്യാറാക്കുന്നത്.
കോട്ടമലയിൽ നടന്ന റോഡിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, മതസാമുദായിക നേതാക്കൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Upputhara.